ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 23 വർഷക്കാലത്തിനിടയിൽ പ്രവാചകന്റെ ജീവിതത്തിൽ, പ്രവാചക ജീവിതം തുടങ്ങുന്നത് തന്നെ പ്രവാചകന് 40 വയസ്സുള്ള സമയത്താണ്. പ്രവാചകനെ അള്ളാഹു ദൂതനായി തിരഞ്ഞെടുക്കുന്നു. അള്ളാഹുവിന്റെ സന്ദേശങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി. ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻകും എന്നാണ് ഖുർആൻ പറഞ്ഞത്. നിങ്ങളിൽ നിന്ന് അക്ഷരാഭ്യാസമില്ലാത്ത നിരക്ഷരനായ ഒരാളെ ഞാൻ ദൂതനായി തിരഞ്ഞെടുക്കുന്നു എന്നാണ് ഖുർആൻ പറഞ്ഞത്. ആ രൂപത്തിൽ അള്ളാഹു തെരഞ്ഞെടുത്ത ഒരു ദൈവദൂതനാണ് മുഹമ്മദ് നബി. ഈ മുഹമ്മദ് നബിക്ക് അള്ളാഹു നൽകിയ സന്ദേശങ്ങളാണ് ജിബ്രീൽ മുഖേന കിട്ടിയ വഹിയ് അഥവാ ദൈവിക ബോധനം. അതാണ് ഖുർആൻ. പ്രവാചകന് ഹിറാ ഗുഹയിൽ ഇങ്ങനെ ഏകാന്തനായി ഇരിക്കണം എന്ന് തോന്നുകയും അങ്ങനെ ഇരുന്ന സമയത്ത് ജിബ്രീൽ വന്ന് കൊങ്ങയ്ക്ക് പിടിച്ചിട്ട് വായിക്കടാന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ തവണയും വായിക്കടാന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് നബിയും പറഞ്ഞു വായിക്കടാന്ന്. ഇങ്ങനെയാണ് ഖുർആനിന്റെ ആരംഭം തന്നെ. അള്ളാഹു മുഹമ്മദ് നബിക്ക് ഇറക്കി കൊടുത്ത ഈ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ സ്ത്രീ, ഭാര്യ ഇതൊക്കെ എന്താണ് എന്ന് വളരെ വ്യക്തമായി ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് സമർത്ഥിക്കാൻ കഴിയും. ഇപ്പോ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 4 ഘട്ടം, ഖുർആന്റെ നിയമപ്രകാരം 4-ൽ 3, അവർക്ക് 4 വിവാഹം കഴിക്കാം. ഈ 4 ഭാര്യമാരുടെ അവസ്ഥയെക്കുറിച്ചിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കണം. അതായത് സ്വർഗത്തിൽ ഇദ്ദേഹത്തിന് ലഭിക്കുന്നത്, ഒരു വ്യക്തിക്ക്, ഒരു മുസ്ലിം വ്യക്തിക്ക് ലഭിക്കുന്നത്, നിങ്ങൾ സാധാരണ നിങ്ങളുടെ ഉസ്താദുമാരോടൊന്ന് ചോദിച്ചാൽ മതി, ഇതിൻ്റെ ഉത്തരം അവർ പറഞ്ഞു തന്നാൽ കമന്റിൽ എഴുതൂ. ഒരു പുരുഷന് മരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് 72 ഹൂറി പെണ്ണുങ്ങളെയാണ്. അതിൽ 73-ാം സ്ഥാനത്ത് മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്ന ഭാര്യമാര് വരിക. അപ്പൊ ഇവിടെ 4 ഭാര്യമാർ ഉണ്ടായിരുന്ന ആളിന് അവിടെ ഈ 4 പേരിൽ ആരാണ് ഭാര്യയായിട്ട് വരുന്നത്? ഇനിയും നബിയിലേക്ക് മടങ്ങി വരൂ. ഈ പ്രവാചകനിലേക്ക് മടങ്ങി വരുമ്പോൾ പ്രവാചകന്റെ 9ഓ 11ഓ ഒക്കെ ഭാര്യമാർ, ഇഷ്ടംപോലെ വെപ്പാട്ടികളുണ്ട്. ഇങ്ങനെ വരുമ്പോൾ 72 ഹൂറികൾ. നബിക്ക് സ്വർഗത്തിലും ഇവിടത്തെ പോലെ തന്നെ എന്തെങ്കിലും സ്ത്രീകളെ സംബന്ധിക്കുന്ന ആനുകൂല്യങ്ങൾ ഉണ്ടാകുമോ? അറിയില്ല. ഇതെന്താണ് പെണ്ണ് കച്ചവടമോ? അതായത് 4-ാം അധ്യായം സൂറത്ത് നിസാഇന്റെ 34-ാമത്തെ വചനപ്രകാരം നമ്മൾ നോക്കുമ്പോൾ ഒരു മുസ്ലിം സ്ത്രീ ഭർത്താവിന്റെ ഏക ഭാര്യയാകത്തില്ല. ഭർത്താവിന്റെ ഒരുപാട് ഭാര്യമാരിൽ ഒരാൾ മാത്രമാണ്. അപ്പൊ പുരുഷന് ചെളി കാണുന്നിടത്തൊക്കെ ചവിട്ടാം, വെള്ളം കാണുന്നിടത്തൊക്കെ കഴുകാം. ആഹാ, എന്ത് രസകരമായ ഖുർആൻ വചനമല്ലേ! അതുപോലെ ഈ 4-ൽ 34-ൽ തന്നെ, 4-ാം അധ്യായമായ സൂറത്ത് നിസാഇന്റെ 34-ൽ തന്നെ അള്ളാഹു പറയുന്നത്, ഫഅ്ലുഹുന്ന അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, സ്ത്രീകളെ നിങ്ങൾ അടക്കി ഭരിച്ചോളാനാ. അവരെ തെളിക്കാനുള്ള നിയന്ത്രണത്തിന്റെ അധികാരത്തിന്റെ ദണ്ഡുണ്ടല്ലോ പുരുഷന്മാരുടെ കയ്യിലാണ്. അതുകൊണ്ടാണ് ഭർത്താവിന് ഒരുപാട് പ്രിവിലേജുകൾ ഇസ്ലാം നൽകുന്നത്. അതുകൊണ്ട് ഖുർആൻ പറയാണ്, അവര് നിങ്ങളോട് അനുസരണക്കേട് കാണിക്കും എന്ന് ഭയപ്പെട്ടാൽ നിങ്ങളവരെ ഫഅ്ലുഹുന്ന, നിങ്ങളവരെ ഉപദേശിക്കുക. വളിരിബൂഹുന്ന, അവരെ അടിച്ചോ. വഹ്ജുറൂഹുന്ന ഫിൽ മലാജഇ, കിടപ്പറയിൽ നിന്നും വിട്ടു നിർത്തിക്കോ. ഇതൊക്കെ അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അനുസരണക്കേട് കാണിക്കും എന്ന് ഭയപ്പെടുന്ന സ്ത്രീകളെ കുറിച്ചിട്ടല്ലേ ഖുർആൻ ഇത് പറഞ്ഞത്? ഇനിയും പുരുഷന്മാർക്കുമില്ലേ അനുസരണക്കേട്? അവരും വഴക്കുണ്ടാക്കത്തില്ലേ? അകാരണമായി കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ലേ? സ്ത്രീകളെ മർദ്ദിക്കാറില്ലേ? കുട്ടികളെ മർദ്ദിക്കാറില്ലേ? വീട്ടിലുള്ള സകലതും അടിച്ചു പൊട്ടിക്കാറില്ലേ? സംശയരോഗത്തിന്റെ പേരിൽ ഒരുപാട് സ്ത്രീകളെ അവർ മർദ്ദിക്കാറില്ലേ? അവർക്ക് ഉപദേശം വേണ്ടേ? അവർക്ക് കിടപ്പറ ബഹിഷ്കരിക്കണ്ടേ? അവർക്ക് നാലെണ്ണം പൊട്ടിക്കണ്ടേ? ഇതെന്താ അള്ളാഹു ഇങ്ങനെ ഏകപക്ഷീയമായിട്ട് കാര്യങ്ങൾ തീരുമാനിച്ചത്? അപ്പോൾ ആകാശത്തിരുന്ന് അള്ളാഹു നേരത്തെ തന്നെ തീരുമാനിച്ചു, ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുകൂടിയാൽ സ്ത്രീകൾ തന്നെയാണ് തെറ്റുകാരെന്ന്. സാഹചര്യങ്ങൾ അള്ളാഹു പഠിച്ചില്ല. കാരണം അള്ളാഹുവിന് കുടുംബമില്ല. അള്ളാഹുവിന് കുടുംബവും കുട്ടികളുമൊക്കെ ഉണ്ടെങ്കിലല്ലേ അള്ളാഹുവിന് അതിൻ്റെ ഒരു തീക്ഷ്ണത എന്താണ് എന്ന് മനസ്സിലാകൂ. അതില്ല. പിന്നെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 223 അള്ളാഹു പറഞ്ഞു, നിസാഉക്കും ഹർത്തുല്ലക്കും ഫഅതു ഹർത്തക്കും അന്നാഷിഅത്തും, സ്ത്രീകൾ പുരുഷന്മാരുടെ കൃഷിയിടങ്ങൾ മാത്രമാണ്, നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ അവരെ സമീപിച്ചോ. എന്ത് പടച്ചോനാണിത്? പടച്ചോൻ്റെ, നമ്മളിപ്പം മനുഷ്യനാണ്, നമുക്ക് അങ്ങനെ തന്നെ ചിന്തിക്കാൻ പറ്റുള്ളൂ. ഓരോ സിരകളിലും ഓടിക്കളിക്കുന്നത് സ്ത്രീ വിരുദ്ധതയല്ലേ? സ്ത്രീയെ വെറും ഒരു കൃഷിയിടം മാത്രമായി പരിഗണിക്കുമ്പോൾ ഈ കൃഷി ഉൽപ്പന്നങ്ങളിൽ ഈ സ്ത്രീക്ക് വല്ല പങ്കുണ്ടോ? കിടന്നു കൊടുക്കുക, ഇതുമാത്രമല്ലേ ഉള്ളൂ. എന്ത് നല്ല ആചാരം അല്ലേ? കർഷകൻ്റേതാണ് വിളകൾ. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ആ വിളകൾ അതവിടെ എന്ത് ഉൽപ്പാദിപ്പിക്കണം, എപ്പോഴുൽപ്പാദിപ്പിക്കണം, എത്ര ഉൽപ്പാദിപ്പിക്കണം എന്നത് പുരുഷന്റെ മാത്രം അധികാരത്തിൽപ്പെട്ടതാണ്. മുസ്ലിം സ്ത്രീക്ക് വസ്ത്രങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടോ? അവരുടെ ജീവിതം ഈ അപ്പിക്കുപ്പായത്തിനകത്ത് തളച്ചിടപ്പെട്ടതാ. അതായത് പർദ്ദ ധരിക്കണം എന്നത് പടച്ചോൻ തീരുമാനിച്ചതോ പ്രവാചകൻ കൽപ്പിച്ചതോ അല്ല, ഉമറാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഉമറിന്റെ ചിന്തകൾ, ഉമറിന്റെ ആകുലതകൾ, ഉമറിന്റെ സംശയങ്ങളാണ് പിന്നീട് മുഹമ്മദ് നബിയുടെ പേരിൽ ഖുർആൻ ആയത്തായിട്ട് എഴുതി ചേർക്കപ്പെട്ടത്. പിന്നീട് അത് പടച്ചോന്റെ ആയത്താകുകയും ചെയ്തു. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീത്താണ്, 118, ഹദീസ് നമ്പർ 255-ലും ഇതേ ഹദീസ് തന്നെയുണ്ട്. സ്ത്രീകൾ എന്തി പറയുന്നത്, അവർക്കൊന്ന് ഒച്ച വെച്ച് കരയാൻ പോലും പറ്റില്ല. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ കരഞ്ഞപ്പോൾ നബി പറയണം അവളുടെ വായിൽ മണ്ണ് വാരിയിട്ട് കൊടുക്കാൻ. ഈ നബിയുടെ ഒരു അടിമപ്പെണ്ണുണ്ടായിരുന്നു മാരിയത്തുൽ കിബിത്തി. അവരൊരു കുട്ടിയെ പ്രസവിച്ചു. ആ സമയത്ത് ആ കുട്ടി മരിച്ചു. നബി കരഞ്ഞില്ലേ? ഈ കരച്ചിൽ എന്നൊക്കെ പറയുന്നത് മനുഷ്യന്റെ വൈകാരിക തലങ്ങളാ. സോഫ്റ്റ് മൈൻഡഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേഗം കരച്ചിൽ വരും. അപ്പൊ സ്ത്രീകൾക്ക് ഒന്ന് കരയാൻ പോലുമുള്ള അധികാരമില്ല. ഒരു ഉറുദു പോയമുണ്ട്, ഞാൻ മറന്നുപോയി. മർദൂം കേലിയേ ഹർസുൻ മുറവ. സ്ത്രീകൾക്കൊന്ന് കരയാൻ പോലും പറ്റുന്നില്ല. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 636-ാമത്തെ ഹദീസാണ്. പിന്നെ ഒരു കാരണവുമില്ലാതെ ഭാര്യയെ ഒഴിവാക്കിക്കോ. 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിലെ 51-ൽ അല്ലാഹു പറയുന്നുണ്ട്, നിനക്കിഷ്ടമില്ലാത്തവരെ നീ ഒഴിവാക്കിക്കോടാ, ഇഷ്ടമുള്ളവരെ അടുപ്പിച്ച് പിടിക്കുക, ഈ ഒഴിവാക്കിയവരിൽ നിന്ന് ആരെങ്കിലും സ്വീകരിക്കണമെങ്കിൽ ആയിക്കോ. ഭാര്യയെ ഉപേക്ഷിക്കാൻ 65-ൽ 1-ലും പറയുന്നുണ്ട്. ഇനിയും നമ്മുടെ മാതാപിതാക്കൾ അവിശ്വാസികളാണെങ്കിൽ അവരുടെ ഗൈഡൻസ് സ്വീകരിക്കേണ്ടെന്നും അവരുടെ രക്ഷാധികാരികളായിട്ട് സ്വീകരിക്കേണ്ടെന്നും 9-ാം അധ്യായമായ സൂറത്ത് തൗബയിലെ 23-ൽ പറയുന്നുണ്ട്. ഇസ്ലാം മതവിശ്വാസം ഉപേക്ഷിച്ചാൽ അവൻ കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് 2089. പ്രവാചകൻ നരകവും കണ്ടു സ്വർഗവും കണ്ടു. നരകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് എന്ന് സ്വഹീഹുൽ ബുഖാരി 203. ഇങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് സ്ത്രീവിരുദ്ധതകളാണ് ഈ ഖുർആനിലും ഹദീസിലും മുഴുവനുമുള്ളത്. മുസ്ലിം സ്ത്രീയുടെ നിഷേധഭാവമുള്ളത് കൊണ്ട് നരകത്തിൽ അവർ കൂടുതലായി എന്നാണ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 545-ാമത്തെ ഹദീസ്. നരകത്തിൽ പ്രവേശിക്കുന്നതിലധികവും സ്ത്രീകളാണെന്ന് ബുഖാരി 1812. ഇസ്ലാമിലെ സ്ത്രീ പുരുഷന്മാരുൾപ്പെടെ ഒന്നടങ്കം നരകത്തിൽ പ്രവേശിക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ട് 19-71. ആ നരകത്തിൽ നിങ്ങൾ ആരും തന്നെ പ്രവേശിക്കാതിരിക്കില്ല. അതായത് മരണശേഷം ആരും ഇതുവരേക്കും തിരിച്ചു വന്നിട്ട് ഞാൻ സ്വർഗത്തിലാണോ നരകത്തിലാണോ, സ്വർഗം എങ്ങനെയാണ് നരകം എങ്ങനെയാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നരകത്തിലെ വിറകുകൊള്ളിയായി മാറുമെന്ന് പറയുമ്പോൾ നമുക്കന്യമാണ് ആ ലോകം, നമുക്കതിനെക്കുറിച്ച് അറിയില്ല. അത്രയും ചിന്തിക്കാനുള്ള മനസ്സിന്റെ വിശാലത അള്ളാഹു ആണ് തരേണ്ടത് എന്നിരിക്കെ അള്ളാഹു അത് തന്നിട്ടുമില്ല. അതുകൊണ്ട് നരകത്തിലെ വിറകുകൊള്ളിയായിട്ടാണ് നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ നമ്മളങ്ങ് ജീവിച്ചോളാം. ഇവർക്ക് സ്വർഗം കൊടുക്കാമെന്ന് ആരെങ്കിലും പറഞ്ഞെങ്കിൽ ഇവരെ ഈരേഴ് 14 സ്വർഗവും ഇവരങ്ങ് വാങ്ങിക്കൂട്ടിക്കോട്ടെ, എന്തിനാ നമ്മളെ ഉപദ്രവിക്കുന്നത്? നന്ദി.